Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൻ്റെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല, ഹൃദയത്തിലുള്ള വാക്കുകൾ നിങ്ങളോട് പറയാൻ പറ്റില്ല, എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കത്തില്ല, ഒരു എന്താ പറയുക, ഒന്നിനും ഒരു താല്പര്യം ഉണ്ടാവത്തില്ല. പേടിയായിരിക്കാം, ആക്ഷൻ എടുക്കാൻ പേടി, സ്റ്റാൻഡ് എടുക്കാൻ പേടി, ഒന്നും നിങ്ങളോട് പറയത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി. ചെറിയ കാര്യത്തിന് പോലും ഭയങ്കരമായിട്ട് വിഷമിക്കുക, തകർന്നു പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി. കൂടാതെ ഹൃദയം സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖം ഇവർക്ക് ഉണ്ടാകും. BP, എന്തെങ്കിലും കൊളസ്ട്രോൾ കൂടുതലായിരിക്കും, ഇല്ല എങ്കിൽ ഹാർട്ടിൽ ബ്ലോക്കേജ്, അങ്ങനെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഇവർക്ക് ഫേസ് ചെയ്യേണ്ടാത്ത വരും. ഇവിടെ ഇനി നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്, പേടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതായത് ഇവരുടെ ജീവിതത്തേക്ക് വലിയ ഒരു കാറ്റും മഴയും വരാൻ പോകുകയാണ് എന്നറിഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അയ്യോ, എൻ്റെ ജീവിതത്തിലേക്ക് ഇത് വരാൻ പോവുകയാണല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ പേടിക്കത്തില്ലേ, അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതായത് ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആയിട്ടുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചില സമയം ഇവരുടെ ആ ഒരു അറിവ് കൊണ്ട് ഇവർക്ക് തോന്നും, എനിക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കും, ഞാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കും ഈ ഒരു വലിയ പ്രശ്നത്തെ നേരിടാൻ എന്ന് വിചാരിക്കും. പക്ഷേ വീണ്ടും ഇവർ തോറ്റുപോകും. പല പ്രാവശ്യം ഇവർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് തോറ്റുപോയവരായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും ഫേസ് ചെയ്യാൻ ഇവർക്കൊരു പേടിയും ഭയങ്കര ഒരു എന്താ പറയുക, കോൺഫിഡൻസ് ഇല്ലായ്മ. ഇവിടെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്, നിങ്ങളോട് കൂടെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഇവർക്ക് ഒരു പേടി. ഇവിടെ ആഗ്രഹിച്ചിട്ട് പോലും ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇവർ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾക്കും ഫീൽ ആകുന്നുണ്ടാകും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, എന്താ എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരാത്തത്, എന്താ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കാത്തത് എന്ന് ഒക്കെ. പക്ഷേ ഇതാണ് കാരണം, ഇവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്ന്, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല ആ ഒരു എനർജി. ഇവിടെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നു. പക്ഷേ ഇവരുടെ കോളോ മെസ്സേജോ ഒന്ന് വരട്ടെ, നിങ്ങളുടെ അസുഖം എല്ലാം പോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ വളരെ എനർജി ആയിട്ടാണല്ലോ ഇരിക്കുന്നത് എന്ന്. അതാണ് പറയുന്ന സ്നേഹത്തിനുള്ള ആ ഒരു ശക്തി അതാണ്. അതായത് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കോളോ മെസ്സേജോ മതി നമുക്ക് എല്ലാ അസുഖത്തിൽ നിന്ന് പുറത്ത് വരുവാൻ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ ഈ ഒരു അവസ്ഥയിലാണ്. ഇവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. ഇനി nextaction നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് ഇന്നും വെയിറ്റിംഗ് ആണ് വന്നേക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു ഇതിലല്ല ഉള്ളത്. കുറച്ച് സമയമെടുക്കുമെന്ന് തന്നെയാണ് വന്നേക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുത്ത് തിരികെ വരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ വളരെയധികം കൺഫ്യൂഷനിലാണ്. അതായത് നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകണോ അതോ തേർഡ് പാർട്ടിയുടെ കൂടെ മുന്നോട്ട് പോകണോ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. അതാണ് ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല പ്രാവശ്യവും ചൂസ് ചെയ്യാനുള്ള ആ ഒരു കാര്യത്തിൽ ഇവർ തോറ്റു പോവുകയാണ്. ഫിനാൻഷ്യലി, ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് എന്തായാലും ഇവർക്കൊരു എന്താ പറയുക, തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉള്ളത് കാരണം. ഇവിടെ ഒരു പ്രയോറിറ്റി ആർക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിലാണ് ഇവർക്ക് ഒരു കൺഫ്യൂഷൻ. അതായത് ആരുടെ കൂടെ നിൽക്കണം, ആർക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, ആരുടെ കൂടെ മുന്നോട്ട് ജീവിക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്ക് പ്രയോറിറ്റി കൊടുക്കണമെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണൊരു ഹോപ്പുണ്ട്, അങ്ങനൊരു സമയം വരും, ആ ഒരു സമയം എത്തുമ്പോൾ ഞാനും എൻ്റെ പേഴ്സണും ഒന്നായിട്ട് ജീവിക്കും എന്നുള്ള ഹോപ്പ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 6 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ 24 മണിക്കൂറിനുള്ളിൽ ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ എന്തെങ്കിലും മെസ്സേജോ കോളോ അവരുടെ പേഴ്സൻ്റെ വരികയുള്ളൂ. കാരണം ഇവിടെ മെസ്സേജിൻ്റെയോ ഒന്നിൻ്റെ കാർഡ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction നോക്കാം. കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ എല്ലാം നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു മോശം എനർജിയും കാണാൻ സാധിക്കില്ല. ചെറുതായിട്ട് ഈഗോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവരെ ആരോ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആവശ്യമില്ലാതെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് നിങ്ങളെ സംശയിക്കുവാനുള്ള ഇട ആരോ വരുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കുറച്ച് സംശയിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ മറ്റുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നിങ്ങളെ സാക്രിഫൈസ് ചെയ്യാനാണ് അവർ പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേറെ ആരോടോ ബന്ധമുണ്ട്, അതുകൊണ്ട് നിങ്ങളെ സാക്രിഫൈസ് ചെയ്യാൻ ആരോ ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് വളരെ സന്തോഷമായിട്ടാണ് ഇവർ ഉള്ളത്. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷമായിട്ടാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എന്നുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണ്. അതാണ് ഫാമിലി ഇഷ്യൂ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലം. ഈ രണ്ട് പ്രോബ്ലമാണ് ഇവർക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഉള്ളത്. അപ്പോൾ ഫാമിലി ഇഷ്യൂ കാരണം ഫാമിലിയിലുള്ള ആരെങ്കിലും ഇവരോട് പറയുന്നതായിരിക്കാം, മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ വരാൻ പോകുന്ന സമയം ചെറിയ രീതിയിലുള്ള വഴക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ബ്രേക്കപ്പിലോട്ടൊന്നും പോകത്തില്ല. ചിലപ്പോൾ അവർ നിങ്ങളോട് പറയും എനിക്കിപ്പോൾ നിങ്ങളെ കാണണം എന്ന്, ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കുക, അവിടെ വരാൻ പറയും. അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് പറ്റത്തില്ല എന്ന്. അങ്ങനെ ആ കാര്യം ചൊല്ലി വഴക്കുണ്ടാവുക. ഇല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം, അത് ചൊല്ലി നിങ്ങൾ തമ്മിൽ വഴക്കിടുന്ന ചെറിയ രീതിയിലുള്ള വഴക്കാണ്. ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ടൊന്നും പോകത്തില്ല. അങ്ങനൊരു വഴക്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണിന്റെ nextaction. Angel guidance എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇരിക്കരുത്, അതിൽ നിന്ന് പുറത്ത് വരണം എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ ഒരാളുമായിട്ട് ബന്ധം വയ്ക്കുന്നു, ആ ബന്ധം വച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് ഒരു അസെൻഡിങ് പ്രോസസ്സിലോട്ടല്ല നിങ്ങൾ പോയത്, ഡിസെൻഡിങ് പ്രോസസ്സ്, അതായത് താഴേക്കാണ് വന്നത്. ഏതൊരു ബന്ധത്തിലും നമ്മൾ കൂടുതലായിട്ടും നല്ലൊരു രീതിയിലായിരിക്കുമല്ലോ ആ ബന്ധം വളർന്ന് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ പക്ഷേ അത് ആ ഒരു ബന്ധത്തിൽ താഴേക്കാണ് പോയത്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിൽക്കാൻ പാടില്ല, പുറത്ത് വരണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ അവർക്ക് അതിലൊന്നും ഒരു താല്പര്യവുമില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വയ്യ, അതൊന്നും അവർക്കൊരു ഇഷ്യൂവേ അല്ല. അപ്പോൾ നമ്മളൊരു ബന്ധത്തിൽ കണക്റ്റ് ആവുമ്പോൾ നമ്മളുടെ ഇഷ്യൂ എന്ന് പറയുന്നത് അവരുടെ ഇഷ്യൂ ആയിരിക്കും, അവരുടെ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്യൂ ആയിരിക്കും. പരസ്പരം ഒന്നായിട്ടായിരിക്കും ഏത് പ്രശ്നവും അവരും നിങ്ങളും നേരിടുന്നത്. അതേപോലെ അല്ല നിങ്ങളുടെ ബന്ധത്തിലെങ്കിൽ അതൊക്കെ ഒരു ടോക്സിക്കായിട്ട് റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് കഷ്ടം കൊടുത്തുകൊണ്ട് നിങ്ങളൊരു ബന്ധത്തിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ഓൾറെഡി ഇൻഡിപെൻഡൻ്റ് അല്ല, അച്ഛനും അമ്മയും അക്സെപ്റ്റ് ചെയ്യത്തില്ലേ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വരുവാൻ. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കഷ്ടം കൊടുത്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും, ആ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ ആർക്കും നിങ്ങളെ മേൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല, ആർക്കും നിങ്ങളുടെ മേൽ ഒരു കൺട്രോൾ വയ്ക്കാനൊന്നിനും സാധിക്കത്തില്ല. അതുകൊണ്ട് സ്വയം ഇൻഡിപെൻഡൻ്റ് ആവുക, എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തീരുമാനം എടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഒരു കഷ്ടം സഹിച്ച് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലും ഇരിക്കേണ്ട ആവശ്യമില്ല എന്നും ഏഞ്ചൽസ് പറയുന്നു. നിങ്ങൾ എന്ത് ഇമാജിൻ ചെയ്താലും അത് ഫ്യൂച്ചറിൽ നടക്കും. അതുകൊണ്ട് തന്നെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ സ്വപ്നം കാണുവാനാണ്. നല്ല സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് ഫ്യൂച്ചറിൽ നടക്കും. അതുകൊണ്ടാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുവാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.